പുതുവർഷത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കത്തുകൾ അയച്ചു. ഇത്തിരി കത്തിൽ ഒത്തിരി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് കുട്ടികൾ കത്തുകൾ അയച്ചത്.
കുട്ടികൾ അയച്ച കത്തിൽ മുതിർന്നവർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ലഹരിക്കെതിരായുള്ള സന്ദേശങ്ങൾ കുറിച്ചു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് എല്ലാ കുട്ടികൾക്കും പോസ്റ്റ് കാർഡുകൾ നൽകിയിരുന്നു. പോസ്റ്റ് കാർഡ് ആദ്യമായി കാണുകയും പരിചയപ്പെടുകയും ചെയ്ത പല കുട്ടികളും അൻപത് പൈസ നിരക്കിൽ ഇന്ത്യയിലെമ്പാടും എത്തുന്ന ഈ സന്ദേശമാർഗത്തെ കൗതുകത്തോടെയാണ് വീക്ഷിച്ചത്. കുറഞ്ഞുവരുന്ന കത്തെഴുത്ത് പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് തപാൽ പെട്ടികളെ സ്കൂളിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. കാർഡയക്കൽ പ്രചരണ പരിപാടി P T A president Jolly John ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ജിജോ ജോർജ് സന്ദേശം നൽകി. പോസ്റ്റ് മിസ്ട്രസ് സീമോൾ മാണി, ലഹരി വിരുദ്ധ club, N S S, N C C, scout, K C S L എന്നീ സംഘടനകൾ പദ്ധതിയുടെ ഭാഗമായി. സെനീഷ് തോമസ്, സിജോ ജോൺ, സിസ്റ്റർ ഫിലോ, റീന ചെറിയാൻ, റെൻസി ജോസഫ്, ബെറ്റ്സി ജോർജ് എന്നിവർ നേതൃത്വം നൽകി.